അഡീനിയത്തിൻ്റെ പുതിയ സ്റ്റോക്ക് നമുക്ക് വന്നിട്ടുണ്ട്. നമ്മളിത് അഞ്ച് കളറിൻ്റെ ഒരു കോംബോയും അതുപോലെ പത്ത് കളറിൻ്റെ കോംബോയുമാണ് കൊടുക്കുന്നത്. ഇത് നമുക്ക് പുറത്തുനിന്ന് വരുന്ന അഡീനിയം തൈകളാണ്. അപ്പം ഡിഫറെൻറ്റ് കളറിലുള്ള ചെടികളുടെ വിത്തുകൾ ദാണ്ടെ ഇതുപോലെ വിത്തുകൾ കളക്ട് ചെയ്ത് പാകി ഡിഫറെൻറ്റ് ട്രേകളിൽ പാകി വന്നിട്ടുള്ള തൈകളാണ് നമുക്കിത് ലോഡ് വരുന്നത്. അപ്പം നമ്മൾ ഈ പത്ത് കളറ് വേണ്ടവർക്ക് ഈ പത്ത് ഡിഫറെൻറ്റ് ട്രേയിലെ തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ പറയും എനിക്ക് ആ മഞ്ഞ വേണം, ഇത് വെള്ള വേണം എന്നൊക്കെ പറയും. അപ്പം നമുക്ക് കളർ സെലക്ഷൻ അതുകൊണ്ടാണ് ഇല്ലാത്തത്. നമ്മൾ ചെയ്യുന്ന ചെടികളല്ല, പുറത്തുനിന്ന് വരുന്നതാണ്. ഇതുപോലത്തെ തൈകളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പം ഡിഫറെൻറ്റ് ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇതുപോലെ ഡിഫറെൻറ്റ് ട്രേയിൽ ട്രേകളിൽ വരുന്ന അഞ്ച് കളറിൻ്റെ ഒരു കോംബോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയും അതുപോലെ പത്ത് കളറിൻ്റെ കോംബോയ്ക്ക് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്കുമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കളർ സെലക്ഷൻ ഉണ്ടാവില്ല. നമ്മൾ പിന്നെ ഇതിന് എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും. പിന്നെ ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് അല്ല, ഇത് സീഡ് മുളപ്പിച്ചിട്ടുള്ള തൈകളാണ്. ഗ്രാഫ്റ്റ് ചെയ്യാൻ ഈ തൈകളാണ് നമ്മൾ എടുക്കാറുള്ളത്. അത് ആവശ്യമുള്ളവർക്ക് അതും.